ജമ്മു കശ്മീരിൽ Kathua ജില്ലയിലെ മച്ചേദി മേഖലയിൽ സൈനിക വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ അഞ്ച് സൈനികർക്ക് വീരമൃത്യു, ആറ് സൈനികർക്ക് പരിക്കേറ്റു. കത്വയിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ കരസേനയുടെ നയൻ കോപ്സ് യൂണിറ്റിന്റെ പരിധിയിൽ ഇന്നലെ വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് സംഭവം. റോന്തു ചുറ്റുകയായിരുന്ന സൈനിക വാഹനങ്ങളാണ് Billawar മേഖലയിലെ ലോയി മൽഹാറിലുള്ള ബട്ട്നോഡയിൽ ആക്രമണത്തിന് ഇരയായത്. ഭീകരർ സൈനിക ട്രക്കിന് നേരെ ഗ്രനേഡ് എറിയുകയും തുടർന്ന് വെടിയുതിർക്കുകയുമായിരുന്നു. മൂന്ന് ഭീകരരാണ് അക്രമത്തിന് പിന്നിലെന്നും തിരിച്ചടിച്ചതായും കരസേന അറിയിച്ചു. ഏറെ നേരം വെടിവെപ്പുണ്ടായി. അടുത്ത കാട്ടിലേക്ക് ഓടിമറഞ്ഞ ഭീകരർക്കായി തിരച്ചിൽ നടക്കുകയാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ജമ്മു മേഖലയിൽ സൈന്യത്തിന് നേരെ നടക്കുന്ന രണ്ടാമത്തെ അക്രമമാണിത്. ജൂലൈ ഏഴിന് രജൌരി ജില്ലയിലെ മച്ച്കോട്ട് മേഖലയിൽ സൈനിക ക്യാമ്പിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഒരു സൈനികന് പരിക്കേറ്റിരുന്നു. കുൽഗാം ജില്ലയിൽ രണ്ട് വ്യത്യസ്ത ഏറ്റുമുട്ടലുകളിലായി ആറ് ഭീകരർ കൊല്ലപ്പെട്ടു. Kathua പട്ടണത്തിൽ നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ ലോഹായി മൽഹാറിലെ ബത്നോട്ട ഗ്രാമത്തിനടുത്ത പതിവ് പെട്രോളിംഗ് നടത്തുകയായിരുന്ന സൈനിക വാഹനങ്ങൾക്കു നേരെയാണ് ആക്രമണമുണ്ടായത്. പത്തു പേർക്ക് പരിക്കേറ്റു. ഇവരിൽ നാലു പേർ വൈകിട്ടോടെ മരിച്ചു. സുരക്ഷാസേന തിരിച്ചടിച്ചെങ്കിലും ഭീകരർ സമീപത്തെ വനത്തിലേക്ക് രക്ഷപ്പെട്ടു. രാത്രി വൈകിയും ഭീകരരും സുരക്ഷാസേനയും തമ്മിൽ ഇടയ്ക്കിടെ വെടിവെപ്പ് തുടർന്നു. ഈയിടെ അതിർത്തിക്കപ്പുറത്തുനിന്ന് നുഴഞ്ഞുകയറിയെത്തിയ ഭീകരരെ പിടികൂടാൻ പ്രദേശത്ത് കൂടുതൽ സേനയെ എത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നാലാഴ്ചക്കിടെ Kathua ജില്ലയിലുണ്ടാവുന്ന രണ്ടാമത്തെ വലിയ അക്രമമാണിത്. ജൂലൈ പന്ത്രണ്ടിന് സുരക്ഷാ സേനയുടെ തിരച്ചിലിനിടെയുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരും ഒരു സി ആർ പി എഫ് ജവാനും കൊല്ലപ്പെട്ടിരുന്നു. ജൂൺ ഇരുപത്തിയാറിന് ദോഡ ജില്ലയിലെ ഗണ്ഡോ മേഖലയിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുള്ള വെടിവെപ്പിൽ മൂന്ന് ഭീകരർ കൊല്ലപ്പെട്ടു. ജൂൺ ഒൻപതിന് റിയാസി ജില്ലയിലെ ശിവ്ഗോരി ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥാടകരുമായി പോവുകയായിരുന്ന ബസ്സിനു നേരെ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ഡ്രൈവറും കണ്ടക്ടറും ഉൾപ്പെടെ ഒൻപത് പേർ കൊല്ലപ്പെട്ടു. ജമ്മു കശ്മീർ ഗുൽഗാമിൽ ശനിയാഴ്ചയുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഭീകരർ ഒളിച്ചിരുന്നത് വീടിനുള്ളിലെ അലമാരിയിൽ തയ്യാറാക്കിയ രഹസ്യ അറയിലായിരുന്നു. അലമാരയ്ക്കുള്ളിൽ ചുമരിനോട് ചേർന്ന് തുറക്കാൻ കഴിയുന്ന വാതിലുകളിലൂടെയാണ് രഹസ്യ അറകളിലേക്ക് പ്രവേശിക്കുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. കുൽഗാമിലെ ചിന്നിഗാമിലാണ് ഇത്തരത്തിലുള്ള ഒളിസങ്കേതങ്ങൾ ഉണ്ടായിരുന്നത്. ജൂലൈ ഏഴ് രജൌറി ജില്ലയിലെ ഗാലുദി ഗ്രാമത്തിൽ സൈനിക പോസ്റ്റിനു നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഒരു സൈനികന് പരിക്കേറ്റു. ജൂലൈ ആറ് കുൽഗാം ജില്ലയിൽ ഭീകരരുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർക്ക് വീരമൃത്യു, ആറ് ഭീകരരെ സൈന്യം വധിച്ചു. ജൂൺ ഇരുപത്തിയാറ് ദോഡോ ജില്ലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ സുരക്ഷാ സേന മൂന്ന് ഭീകരരെ വധിച്ചു. ജൂൺ പന്ത്രണ്ട് Kathua ജില്ലയിൽ പതിനഞ്ച് മണിക്കൂർ നീണ്ട ഏറ്റുമുട്ടലിൽ ഒരു സൈനികന് വീരമൃത്യു, രണ്ട് ഭീകരരെ വധിച്ചു. ജൂൺ പതിനൊന്ന് ഛത്തർഗല്ലിയിൽ സംയുക്ത ചെക്ക് പോസ്റ്റിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ആറ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. മെയ് നാല് പൂഞ്ചിൽ വ്യോമസേനയുടെ വാഹനവ്യൂഹത്തിനു നേരെ ഭീകരാക്രമണം നടന്നു. ഒരു സൈനികൻ വീരമൃത്യു വരിച്ചു, നാലു പേർക്ക് പരിക്കേറ്റു. ഭീകരാക്രമണത്തിൽ തിരച്ചിൽ ശക്തമാക്കിയെന്ന് സൈന്യം അറിയിച്ചു. ഇന്നലെ വൈകുന്നേരമുണ്ടായ ആക്രമണത്തിൽ അഞ്ച് സൈനികരാണ് വീരമൃത്യു വരിച്ചത്. ആറ് സൈനികർക്ക് ഇതിൽ പരിക്കേറ്റു.
സൈന്യത്തിന്റെ പെട്രോളിംഗിനിടെ കത്വയിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ മച്ചേടി കിൻഡ്ലി മൽഹാർ റോഡിലായിരുന്നു ആക്രമണം. ഭീകരർ കുന്നിൻ മുകളിൽ നിന്ന് സൈനിക വാഹനത്തിന് നേരെ ഗ്രനേഡ് എറിഞ്ഞ ശേഷം വെടിയുതിർക്കുകയായിരുന്നു. പിന്നാലെ സൈന്യം തിരിച്ചടിച്ചു. ഇതോടെ ഭീകരർ സമീപത്തെ കാട്ടിലൊളിച്ചതായി സൈനിക വൃത്തങ്ങൾ പറഞ്ഞു. സംഭവത്തിൽ കൂടുതൽ സൈന്യമെത്തി ഭീകരർക്കായി തിരച്ചിൽ തുടരുകയാണ്. സൈന്യവും ഭീകരരും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലാണ് നടക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ കശ്മീരിൽ ഇത് രണ്ടാം തവണയാണ് സൈന്യത്തിനു നേരെ ഭീകരാക്രമണമുണ്ടാകുന്നത്. ഞായറാഴ്ച രജൌരിയിലെ സൈനിക ക്യാമ്പിനു നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു ജവാന് പരിക്കേറ്റിരുന്നു. News desk Keralakaumudi.